അല്ല കുട്ടി, ഞാൻ കുട്ടിയെ കുറേ നേരമായിട്ട് ശ്രദ്ധിക്കുക. എന്താ ഇവിടെ നിന്ന് പരുങ്ങുന്നേ? അല്ല, വല്ലതും കളഞ്ഞു പോയോ?
ഏ ഏ ഞാൻ ഇവിടത്തേക്ക് തന്നെ വന്നതാ.
ഇവിടത്തേക്കോ?
ആ അതെ.
ആ, ഇവിടെ പുതിയ ജോലിക്കാരിയെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതറിഞ്ഞു വന്നതാണോ താൻ?
അതെ, അത് പിന്നെ ആ അതെ.
എന്നിട്ട് ഇപ്പോഴാണ് കുട്ടി വരുന്നേ? രാവിലെ പത്ത് മണിക്ക് എന്നല്ലേ കൊടുത്തിരുന്നേ?
അത് പിന്നെ അത് ഞാൻ കുറച്ച് ദൂരത്തുനിന്നാ വരുന്നേ, അതാ നേരം വൈകിയേ, സോറി.
എന്തായാലും കുട്ടിക്ക് ഭാഗ്യമുണ്ട്.
അതെന്താ?
ഇതുവരെ ആരെയും സെലക്ട് ചെയ്തിട്ടില്ല. മോളിവിടെ നിൽക്ക്, ഞാൻ അവരെ അകത്ത് പോയി വിളിച്ചോണ്ട് വരാം.
ഉം. ഈശ്വരാ, ഈ ജോലി എനിക്ക് തന്നെ കിട്ടണേ. പെട്ടെന്ന് എന്നെ അക്സെപ്റ്റ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞെന്ന് വരില്ല. ഇതാവുമ്പോ പതുക്കെ പറയാലോ. ടൈം എടുത്ത് അവർ മനസ്സിലൊക്കെ കയറിപ്പറ്റിയതിന് ശേഷം കാര്യങ്ങൾ അവതരിപ്പിക്കാലോ. അതിനുള്ള ടൈം ഉണ്ടാവും. ഈ ജോലി എനിക്ക് തന്നെ തരണേ ഈശ്വരാ.
കുട്ടി, ഞാൻ പറഞ്ഞതല്ലേ കുട്ടിയോട് തനിക്ക് ഭാഗ്യമുണ്ടെന്ന്. തന്നെ അകത്തേക്ക് വിളിച്ചിരിക്കുന്നു. വീട്ടുജോലിയാണെങ്കിലും ഇവിടെ ഒരു ജോലി കിട്ടുക എന്ന് പറഞ്ഞ വലിയ ഭാഗ്യമാ. ഇന്ന് തന്നെ എത്ര പേര് വന്നു, ആരെയും ബോധിച്ചില്ലെന്ന് തോന്നുന്നു. മോള് ചെല്ലേ, മോക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഈ ജോലി മോക്ക് കിട്ടിയിരിക്കും. ആ പിന്നെ മോളെ, സിദ്ധാർത്ഥ് സാറിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. വാക്കുകളൊക്കെ സൂക്ഷിച്ചുപയോഗിക്കണം. കണ്ണിലേക്ക് നോക്കി തന്നെ സംസാരിക്കണം. ഒരു പ്രത്യേക സ്വഭാവക്കാരനാണ് സിദ്ധാർത്ഥ് സാർ. എന്നാ മോള് ചെല്ലേ, നേരെ ചെന്ന് റൈറ്റിലേക്ക് പോയാൽ അവിടെ ഒരു സീറ്റിംഗ് പ്ലേസ് ഉണ്ട്, അവിടെ ഇരുന്നാൽ മതി.
Okay, thank you. Oh my God, എന്താ അമ്മ ഞാൻ ഈ കാണുന്നേ? ഇത്രയും വലിയ വീട്ടിൽ ജീവിച്ച അമ്മ തന്നെയാണോ എന്നെ ഓരോ വീട്ടിലെ ജോലിക്ക് പോയി വളർത്തിയത്? അത്രയും കഷ്ടപ്പെട്ട് പട്ടിണി കിടന്ന് ജീവിതം നരകിച്ചു തീർത്തു. അയ്യോ, ഇനി ഇവിടെ നിൽക്കുന്ന രക്ഷയില്ല, അകത്ത് പോവാ. അയാൾ നോക്കുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ട് തോന്നിയാൽ പിന്നെ കഴിഞ്ഞ്. ഇതാണോ ജോലിക്ക് വന്നയാൾ? അതെ. ഇത് ചെറിയ കുട്ടിയല്ലേ, നിനക്ക് വീട്ടു ജോലിയൊക്കെ അറിയാമോ കുട്ടി? ആ അറിയാം. അല്ല, നിനക്ക് എത്ര വയസ്സായി? ഇരുപത്. പഠിക്കാനൊന്നും പോയില്ലേ? ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അതെന്തേ? സാധിച്ചില്ല. തന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ഞാൻ അനാഥയാണ്, എനിക്ക് ആരുമില്ല. അപ്പോ ഇവിടെ താമസിച്ച് ജോലി ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്നാ സാരം. പിന്നെ നല്ല വൃത്തിയും മെനയും ഒക്കെ ഉള്ള കൂട്ടത്തിലല്ലേ കുട്ടി നീ? അല്ല, നിന്റെ പേരെന്താ പറഞ്ഞില്ലല്ലോ? കാർത്തിക. ഉം, എന്നാ ഇവിടെ വെയിറ്റ് ചെയ്യ്, സിദ്ധു ഇപ്പൊ വരും. അവൻ എന്താ പറയുന്നെന്ന് നോക്കട്ടെ. Okay madam. ആരാണോ ഈ സിദ്ധു? വന്നപ്പോ മുതൽ കേൾക്കുന്നതാ. മോളെ, ഇതാ എടുത്തോ ജ്യൂസ്. മോള് പേടിക്കണ്ട, ധൈര്യമായി നിക്കേ. പേടിക്കണ്ട, സാർ ചോദിക്കുന്നതിന് ഭയപ്പെടാതെ മറുപടി പറഞ്ഞാ മതി. കോളയ്യാ, ഇവിടെ റേഞ്ച് ഇല്ലേ? ലച്ചു കുറേ തവണ വിളിച്ചിട്ടുണ്ടല്ലോ. അയ്യോ സാറ് കേട്ടോ?
നെയിം പറ.
ഏ എന്ത്?
തനിക്കെന്താ ചെവി കേൾക്കില്ലേ? തൻ്റെ പേരെന്താന്ന്?
കാർത്തിക.
സ്ഥലം?
കോഴിക്കോട്.
ഏജ്?
ട്വന്റി.
നിന്റെ പേരിൽ വല്ല പോലീസ് കേസോ മറ്റുമുണ്ടോ?
ഏ ഇല്ല സാർ.
ട്വന്റി മിനിറ്റ്സ് ഇവിടെ ജോലി ചെയ്യാം. അത് കഴിഞ്ഞ് ഇവിടെ ആർക്കും കംപ്ലൈൻറ്റ്സ് ഒന്നുമില്ല എങ്കിൽ തുടരാം. പിന്നെ വിസിറ്റേഴ്സ് അലൗഡ് അല്ല. പുറത്തു പോകണമെങ്കിൽ മുൻകൂട്ടി അനുവാദം വാങ്ങണം. ലീവ് അധികം എടുക്കാൻ പാടില്ല. സാലറി പറഞ്ഞ അത്രയേ ഉണ്ടാകൂ. റോസി, ഇവളുടെ I D proof ഒന്ന് വാങ്ങിയിട്ട് അതിൻ്റെ ഒരു കോപ്പി എൻ്റെ റൂമിലേക്ക് വെച്ചേക്ക്.
ശരി സാർ. കാർത്തിക വരൂ, കിച്ചൺ കാണിച്ചു തരാം. ഇതാണ് മോളുടെ വർക്കിംഗ് പ്ലേസ്. നീ മാത്രമല്ല, ചേച്ചിയും ഉണ്ടാകും കൂടെ. ബാക്കി ജോലികൾ നീ തന്നെ ചെയ്യണം. ക്ലീനിങ് വേറെ ആളുണ്ട്, അത് നീ ചെയ്യേണ്ട ആവശ്യമില്ല. എപ്പോ ആര് വിളിച്ചാലും പെട്ടെന്ന് പോണം. അവർ പറയുന്ന ജോലി വേഗം ചെയ്തു തീർക്കണം. ഡെയിലി എല്ലാവരുടെ റൂമിൽ നിന്നും അലക്കാനുള്ള ഡ്രസ്സ് എടുത്ത് അലക്കി ഉണക്കി തേച്ച് വൃത്തിയാക്കി രാത്രിയാവുമ്പോഴേക്കും അവരുടെ റൂമിൽ എത്തിക്കണം. പിന്നെ മുത്തശ്ശിക്ക് കറക്റ്റ് ടൈമിന് മരുന്ന് കൊടുക്കണം. അതിൽ പിഴവ് വരാതെ നോക്കണം. അത് മാത്രം സിദ്ധാർത്ഥ് സാർ ക്ഷമിക്കില്ല. നിന്റെ ജോലിയും പോവും. ഇതുവരെ ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നില്ലേ? ഞാനിവിടുത്തെ ജോലിക്കാരിയാണ് കേട്ടോ. ബാക്കിയെല്ലാം ഞാൻ സാവധാനം പറഞ്ഞു തരാം. അല്ല, പേര് പറഞ്ഞില്ല. റോസി. ആ, പിന്നെ ഇവിടെ ഈ വേഷം പറ്റില്ല. ജോലിക്കാരായാൽ യൂണിഫോം ഉണ്ട്. നിന്റെ അളവ് തന്നാൽ ഓർഡർ ചെയ്യാം. അത് കിട്ടുന്നത് വരെ നിന്റെ കയ്യിലുള്ളത് ധരിച്ചോ. ശരി. അല്ല, നിങ്ങളിതുവരെ ഉറങ്ങിയില്ലേ? സംസാരിച്ചിരിക്കുവാണോ? ഞാൻ മോളോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കായിരുന്നു. എന്നാ നടക്കട്ടെ, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം. അപ്പോ ചേച്ചി ഇപ്പോ ഇവിടെ എത്ര വർഷമായി കാണും ജോലി ചെയ്യുന്നു? പത്ത് വർഷം. ഓ, പത്ത് വർഷമായോ? എനിക്കിവിടുത്തെ എല്ലാരെ കുറിച്ചൊന്ന് അറിയണമായിരുന്നു. ഓ, അതിനെന്താ, ചേച്ചി പറഞ്ഞു തരാലോ. ഇവിടുത്തെ വലിയ സാറിനും കുമാരി അമ്മക്കും അഞ്ചു മക്കളാ. വലിയ സാർ മരിച്ചിട്ടിപ്പോ അഞ്ചു വർഷം തികഞ്ഞു. കുമാരി അമ്മ അധികം താഴോട്ടൊന്നും ഇറങ്ങാറില്ല. എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എല്ലാവരെയും അറിയിക്കാനും തീരുമാനിക്കാനും ഒക്കെ താഴേക്ക് വരൂ. പ്രായത്തിന്റെ ആരോഗ്യ പ്രശ്നമുണ്ടേ. ഇവരുടെ മൂത്ത മോനാ ഭദ്രൻ, ഭാര്യ ജാനകി. എന്തു പറയാനാ, രണ്ടു പേർക്ക് ഒരേ സ്വഭാവമാ. ജോലിക്കാരിയെ മനുഷ്യരായി പോലും കാണില്ല. അത്രക്ക് താഴ്ത്തിക്കെട്ടല. പോരാത്തതിന് അഹങ്കാരവും. ഇവർക്ക് മൂന്ന് മക്കളാ, ജാൻവി, തൻവി, അഭിനവ്. ജാൻവി കുഞ്ഞും ഭർത്താവും അമേരിക്കയിലാ. രണ്ടുപേരും ഡോക്ടറാ. പിന്നെ അഭിമോൻ, അവനൊരു പാവമാ. പക്ഷേ കുഞ്ഞിന്റെ ഭാര്യ പറയാതിരിക്കാന്നല്ലേ, അതിന്റെ സ്വഭാവം ഒരു വകക്ക് കൊള്ളില്ല. അവർക്ക് രണ്ട് മക്കളുണ്ട്. പിന്നെ തൻവി, തൻവി കുഞ്ഞി വലിയ കുഴപ്പമൊന്നുമില്ല. ഭദ്രൻ സാറിന്റെ നേരെ താഴെയാണ് ദേവിക മേഡം. അവരുടെ ഭർത്താവ് കൃഷ്ണദാസ്. രണ്ട് പിള്ളേരാ, വിഷ്ണു, പ്രിയ. അവരെ കൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. അവർ പറയുന്ന ജോലി അങ്ങ് ചെയ്ത് കൊടുത്തേച്ചാൽ മതി. ഇനി മൂന്നാമത്തെ ആളാണ് കൃഷ്ണകുമാർ, ഭാര്യ ഇന്ദിരാകൃഷ്ണൻ. സാർ പാവമാണ്, നമ്മളോടൊക്കെ നല്ല രീതിയിലാണ് പെരുമാറ്റം. സഹായിക്കാനും മടിയില്ലാത്ത മനുഷ്യൻ. ഇന്ദിരാ മേഡം ആ കുഴപ്പമില്ല, എന്നാലും ഇത്തിരി ദേഷ്യക്കാരിയാണ്. മൂന്ന് മക്കളാ. മൂത്തയാൾ സിദ്ധാർത്ഥ്, പിന്നെ രണ്ടാള് മായ, സച്ചു. ഇവരുടെ മൂത്ത സന്താനമുണ്ടല്ലോ, അവനാണ് ഇവിടുത്തെ രാജാവ് എന്ന് വേണമെങ്കിൽ പറയാം. ആര്, സിദ്ധാർത്ഥ് സാറോ?
ഉം അതെ, സാറിന്റെ മുമ്പിൽ ഇവിടെ ഉള്ളവരൊക്കെ പൂച്ചക്കുഞ്ഞുങ്ങളാ. അപാര ബുദ്ധിയാ. എല്ലാ ബിസിനസ്സും നോക്കി നടത്തുന്നത് സാറാണ്. ഇവിടുത്തെ വലിയ സാറല്ലേ. മരിച്ചുപോയ അദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടമുള്ള മോനായിരുന്നു. അതല്ലേ ഈ സ്വത്തിന്റെ എല്ലാ പാതിയും ആരോടും ചോദിക്കാതെ കുഞ്ഞിന്റെ പേരിൽ എഴുതി വെച്ചേക്കുന്നേ. സാറിന്റെ മുമ്പിൽ പോയി നിൽക്കാൻ കുറച്ച് ധൈര്യം ഒന്നും പോരാ. മുടിഞ്ഞ ദേഷ്യമാ. അതിന് ചിരിക്കാനൊന്നും അറിയില്ല. ഇവിടുത്തെ അമ്മയോടല്ലാതെ സ്നേഹത്തോടെ സംസാരിക്കുന്നേ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. സിദ്ധാർത്ഥ് സാറിനെ ദേഷ്യം പിടിപ്പിക്കാതെ നിന്നാൽ നമുക്ക് വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോവാം. പിന്നെ നാലാമത്തെ ആള് ശിവകാർത്തിക്. അവൻ ഇതുവരെ വിവാഹമൊന്നും ചെയ്തിട്ടില്ല. ഒറ്റത്തടിയായി അങ്ങനെ ജീവിക്കുന്നു. പിന്നെ അഞ്ചാമത്തെ ആള് മീനാക്ഷി. പത്ത് വർഷമായില്ലേ ഞാനിവിടെ ജോലി ചെയ്യുന്നു. ഇതുവരെ കുഞ്ഞിനെ ഇതുവരെ കണ്ടിട്ടില്ല. അതുമാത്രമല്ല ഇവിടെ ആരും അവരെക്കുറിച്ച് പറയുന്നതും കേട്ടില്ല. മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ ഒന്നും അറിയില്ല എനിക്ക്. അവരെക്കുറിച്ച് ആരും സംസാരിക്കാറില്ല ഇവിടെ. ഏയ്, ഞാനിതുവരെ കേട്ടിട്ടില്ല. ഉം. ഇപ്പൊ കുട്ടിക്ക് ഇവിടെ ഉള്ളവരെയൊക്കെ പിടികിട്ടില്ലേ? ഇനി നാളെ ഞാൻ ഇവിടെ എല്ലാവരെയും കാണിച്ചു തരട്ടോ. ഇപ്പൊ മോൾ ഉറങ്ങിക്കോ, നാളെ നേരത്തെ എണീക്കണ്ടേ. ഓക്കെ ചേച്ചി, ഗുഡ് നൈറ്റ്. ഓ എന്റെ അമ്മേ, ഇവരുടെയൊക്കെ ഇടയിൽ ഞാൻ മീനാക്ഷിയുടെ മകളാണെന്ന് പറഞ്ഞു വന്നിരുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഉം, ആലോചിക്കാൻ തന്നെ വയ്യ. കുറച്ച് കഴിയട്ടെ. അമ്മയുടെ മോളെ അംഗീകരിക്കാൻ കഴിയുമോ എന്ന് ഇവർക്ക് അറിഞ്ഞിട്ടേ ഞാൻ ആ സത്യം പറയുകയുള്ളൂ. കാർത്തുവാണല്ലോ, എടുക്കണോ? അവൾ എന്നെ ഇപ്പോഴാ ഓർത്ത്. എടുക്കണ്ട, അല്ലെങ്കിൽ പാവല്ലേ, എടുക്കാം. ഹലോ ലച്ചു. ഉം, എന്താ മേഡം? ലച്ചു എന്നോട് പിണങ്ങിയോ? ഞാൻ ആരോട് പിണങ്ങിട്ടൊന്നുമില്ല. നിനക്കറിയാലോ സാഹചര്യം. എന്റെ ഫോണ് സ്വിച്ച് ഓഫ് ആയിരുന്നു, ഇപ്പഴാ ചാർജ് ചെയ്തത്. ഉം, അല്ലെങ്കിലും ഇപ്പൊ ഞങ്ങളൊന്നും വേണ്ടല്ലോ നിനക്ക്. എന്താടി നീ പറയുന്നേ? എല്ലാവരും ഉറങ്ങിയോ? ആ, അല്ല, അവർക്കൊക്കെ നിന്നെ മനസ്സിലായോ? ഏയ് ഇല്ല, ഞാനിപ്പോ ഇവിടെ താമസിക്കുന്ന ഒരു ജോലിക്കാരിയായിട്ടാണ്. എന്ത്? അതെ ലച്ചു, എല്ലാം ഞാൻ വയ്യ പറയാം. പിന്നെ സീതമ്മനോട് എന്റെ അന്വേഷണം പറയണേ. പിന്നെ മക്കൾസിനോടൊക്കെ പറയണം. ഞാൻ നാളെ വിളിക്കാം. സമയം ഒരുപാടായില്ലേ, നീ ഉറങ്ങിക്കോ. നാളെ വിളിക്കണേ. ആ എന്നാ ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ് ഡാ. ഓ, ഇപ്പോഴൊരാശ്വാസമായി, അവൾ അവിടെ എത്തിയല്ലോ. പക്ഷേ അവൾ ജോലിക്കാരിയായിട്ടാണോ അവിടെ താമസിക്കുന്നേ? ആ, പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്യൂല കരുതി അങ്ങനെ ചെയ്ത് കാണും. ഇതെന്താ റീന അയച്ചേ? അമ്മേ, നീ ഇപ്പൊ എന്തിനാ എണീറ്റേ? ചേച്ചി എന്തിനാ നിലവിളിച്ചേ? അത് പിന്നെ പ്രേതം. അയ്യോ അമ്മേ, പ്രേതം. അമ്മേ. ഏ, ഇവള് മുഴുവൻ കേൾക്കുന്നതിന് മുമ്പ് ഓടിയോ? ഈ റീനൊക്കെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവർ ഓരോ റീൽസ് എനിക്ക് അയച്ചു തരും പേടിപ്പിക്കാനായിട്ട് ഈ രാത്രി. ഓ, ഇത് പിന്നെ ഒന്നും അറിയൂലല്ലോ. ഭൂമി കുലുക്കുണ്ടെങ്കിൽ പോലും അറിയൂല. അമ്മ അതിൽ കിടപ്പാ. കിടന്നേക്ക്, നാളെ ക്ലാസ് ഉള്ളതാ.